കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആനാപ്പുഴ ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ ഇപ്പോൾ 30 ഡയാലിസിസുകൾ വരെ സൗജന്യമായി ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളൊരു ആശുപത്രിയായി അത് മാറി. 30 ഡയാലിസിസുകൾ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. ദിനലിനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ ദിനൽ പറഞ്ഞത് രാത്രി ഷിഫ്റ്റ് കൂടി കൊണ്ടുവന്നാൽ 45 പേരെ വരെ ഞങ്ങൾക്കതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കീമോതെറാപ്പി നമ്മുടെ കൊടുങ്ങല്ലൂർ ആശുപത്രിയിലുണ്ട്. MRI അടക്കമുള്ള സകല സ്കാനുകളും ഇപ്പോൾ കൊടുങ്ങല്ലൂർ ആശുപത്രിയിലുണ്ട്. കുറച്ചുകൂടി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരിലെ ആശുപത്രി നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത വിധത്തിൽ സംരക്ഷിതമായിട്ടുള്ള ഒരു ആരോഗ്യ കേന്ദ്രമായി മാറാൻ കഴിയും എന്ന പ്രത്യേകത കൂടി നമുക്കുണ്ട്. വസൂരി പെരകലുണ്ടായിരുന്ന കേരളം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റത്തിന് വഴിമരുന്നിട്ട ഒരു ആരോഗ്യ സംസ്കാരത്തിലേക്ക് പോയത് നമ്മൾ സാക്ഷ്യം വഹിക്കുകയല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരുടെ രാജ്യം ഏതാണ്? ഒറ്റ ഉത്തരം, അമേരിക്ക. ലോകത്തിലെ ഐക്യരാഷ്ട്രസഭയുൾപ്പെടെയുള്ള സംഘടനകൾക്കകത്ത് വീറ്റോ പവറിന്റെ രാഷ്ട്രീയ അധികാരമുള്ള സമ്പത്ത് കൊണ്ട് സമ്പന്നമായ ലോകത്തിലെ രാജ്യത്തിന്റെ പേര് അമേരിക്കയാണെന്ന് കൊച്ചുകാലം മുതലേ ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ട്, ശരിയോ തെറ്റോ ആണെങ്കിലും. ആ അമേരിക്കയിലെ ആശുപത്രി കിടക്കയിൽ നിന്ന് കോട്ടയംകാരിയായിട്ടുള്ളൊരു മാലാഖ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലൂടെ ഇട്ട ഒരു പോസ്റ്റ് കേരളത്തെ ആകെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ കോവിഡ് കാലത്ത് ഒരു പെരുമഴയായി നമുക്കിടയിൽ നിറഞ്ഞു നിന്നില്ലേ? ആ പെൺകുട്ടി എഴുതി, 70 വയസ്സ് കഴിഞ്ഞാൽ സമ്പന്നമായ അമേരിക്കയിലെ ആശുപത്രിയിൽ ഓക്സിജൻ കൊടുക്കാനുള്ള സാധ്യതയില്ല, 70 വയസ്സ് കഴിഞ്ഞാൽ ഓക്സിജൻ കിട്ടില്ല കോവിഡ് കാലത്ത് എന്ന വിധത്തിൽ ജനകീയാരോഗ്യ നയത്തിനോട് മുഖം തിരിഞ്ഞു നിന്ന സമ്പന്നമായിട്ടുള്ള രാജ്യമായി അമേരിക്ക മാറി.
70 വയസ്സു കഴിഞ്ഞവന് കോവിഡിന്റെ കഠിനമായിട്ടുള്ള ദുരന്തത്തിലേക്ക് പോയാൽ മാലാഖ പെൺകുട്ടിയായിട്ടുള്ള നഴ്സ് ഒരു യാത്രാമംഗളം നേരും. വീട്ടിലേക്ക് പേരക്കുട്ടികളെ കളിപ്പിച്ചിരുത്താനല്ല, സെമിത്തേരിയിലേക്കുള്ള യാത്രയാണത്. മുഖത്ത് നിറച്ചു കൊടുക്കാൻ ഓക്സിജൻ ഇല്ലാതെ അമേരിക്കയെ പോലെ സമ്പന്നമായൊരു രാജ്യം അതിന്റെ ഏറ്റവും പ്രതിസന്ധിയിൽ ആരോഗ്യ മേഖലയെ കൊണ്ടുപോകുമ്പോൾ, കഴിഞ്ഞ ദിവസം സുനി വന്നതാണ് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ. സുവോളജിക്കൽ പാർക്കിന്റെ നാലാമത്തെ വീട്ടിലെ കൗസല്യമ്മായി മൂന്ന് കോവിഡിനെയും നേരിട്ടിട്ട് 108-ാമത്തെ വയസ്സിൽ തെങ്ങിടിച്ചാൽ പന വീഴുന്ന കരുത്തോടെ 18 അടി താഴ്ചയിൽ നിന്ന് വെള്ളം കോരി പേരക്കുട്ടിയെ കുളിപ്പിക്കുന്ന കാഴ്ച.
അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 36.50 ലക്ഷം രൂപയും നഗരസഭയുടെ 15.80 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Chairperson T K. Geetha, vice chairman V S. Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S. Kaisab, L C. Paul, O N. Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R. Jaithran, T S. Sajeevan, Parvathi, doctor K J. Jeena, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു.